ഹലോ എല്ലാ കൂട്ടുകാർക്കും Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏറെ സന്തോഷത്തോടെ സ്നേഹത്തോടെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ യൂട്യൂബിലൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. സമയക്കുറവ് കൊണ്ടും വേറെ പല പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടും അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ട്രാവൽ വ്ളോഗൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രാവൽ ചെയ്തപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ പിടിച്ച, പക്ഷേ അതെല്ലാം ഈ ഫോണിൽ നിന്ന് എങ്ങനെയോ ഡിലീറ്റായി പോയി. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചില സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഞാനത് വീഡിയോ എടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ ഫോണിൽ നിന്ന് ഡിലീറ്റായി, കുറേ സംഭവങ്ങളൊക്കെ ഡിലീറ്റായി പോയി കേട്ടോ. അത് കാരണം അതൊന്ന് സമയത്ത് അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന സമയത്ത് എടുത്തു വെക്കുകയും പിന്നെ നേരം കിട്ടുമ്പോൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുമായിരുന്നു പതിവ്. അപ്പോൾ അതിന് പറ്റിയില്ല, ഇതൊക്കെ ഇതിൽ നിന്ന് ഇല്ലാണ്ടായി പോയി. ഇനിയിപ്പം പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇതിനകത്ത് വീഡിയോ എടുക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എടുക്കണം, എന്നാലേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനിതിനിടയ്ക്ക് ഒരു കോളിഫ്ലവറിൻ്റെ ഒരു ഗോബി മഞ്ചൂരിയൻ എന്ന് പറഞ്ഞാൽ, അതായത് സിമ്പിളായിട്ട് നമ്മൾ വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ, അതിനായിട്ടൊന്നും മേടിച്ചിട്ടില്ല. വീട്ടിൽ ഒത്തു കിട്ടിയ സാധനങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ട് ചുമ്മാ ഒരു കറി ഉണ്ടാക്കി കേട്ടോ. ഗോബി മഞ്ചൂരിയൻ എന്ന് പേരൊക്കെ ഇടാമെന്ന് വേണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പേര് വിളിക്കാം കേട്ടോ. അതുപോലെ അപ്പം ഞാനത് വീഡിയോ എടുത്ത് അത് പോയിട്ടില്ല, അത് ഇതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് അപ്ലോഡ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും, സ്നേഹമുള്ള എല്ലാ കൂട്ടുകാരും, മക്കളും കൊച്ചുമക്കളും ഒക്കെ യൂട്യൂബ് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഓളെന്നുള്ള ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അത് ശരിയായില്ലെങ്കിലോ കൊള്ളില്ലെങ്കിലോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അതിൻ്റേതായ രീതിയിൽ കമൻറ്റുകൾ ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കണമെന്നും ഇടണമെന്നൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ മറ്റു കാര്യങ്ങൾ ഉള്ളത് കൊണ്ട്, മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചില ചില ജോലിത്തിരക്കുകൾ ഉള്ളത് കൊണ്ടാണ് ഇത് പറ്റാതെ പോയത്. എന്നാലും മാക്സിമം ഞങ്ങൾ വീഡിയോ എടുക്കും, അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ഇതെല്ലാം ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലും ഓക്കേ.
അപ്പോൾ ഇന്ന് നമുക്കൊരു കോളിഫ്ലവർ വെച്ചൊരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. ഗോബി മഞ്ചൂരിയൻ. ഇതാണ് ഇത്ര മുഴുപ്പുള്ള ഒരെണ്ണം നമ്മളിന്ന് വാങ്ങിച്ച് പച്ചക്കറി കടയിൽ നിന്ന്. പച്ചക്കറി കടയിൽ വന്നിട്ട് കുറച്ച് ദിവസമായെന്ന് തോന്നുന്നു. നല്ല ഒരുമാതിരി പഴക്കമൊക്കെ ഉണ്ട്, എന്നാലും നമ്മളിത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല വൃത്തിയായിട്ട് കഴുകി ഇലയെല്ലാം തണ്ടും എല്ലാം കണ്ടിച്ച് കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരേ പൂക്കളായിട്ട് ഇങ്ങനെ അടർത്തി അടർത്തി എടുത്തിട്ട് പിന്നെ അല്പം ചൂടുവെള്ളം മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ടൊന്ന് തിളപ്പിച്ചിട്ട് അതിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. കാരണം എന്തെങ്കിലും പ്രാണി ഉണ്ടെങ്കിൽ അത് ചത്തുപോകണം. പിന്നെ അതുപോലെ തന്നെ വിഷാംശങ്ങളുണ്ടെങ്കിൽ പോകണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് കഷ്ണങ്ങളാക്കി അല്പം തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒരു സിമ്പിളായിട്ടുള്ള ഗോബി മഞ്ചൂരിയൻ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല, സിമ്പിളായിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. ഗോബി മഞ്ചൂരിയൻ എന്ന് പറയുന്ന സംഭവം ഇതുകൊണ്ട് ഉണ്ടാക്കി നോക്കാം നമുക്ക്. എന്നാൽ ഇത് കഷ്ണങ്ങളാക്കട്ടെ ഞാൻ. അപ്പോൾ നമ്മൾ ആ കോളിഫ്ലവർ ഇത് കണ്ടോ കഷ്ണങ്ങളാക്കി എടുത്തു കേട്ടോ. അതിൻ്റെ ഞെട്ടെല്ലാം കണ്ടിച്ച് കളഞ്ഞു. ഇതുകൊണ്ട് അത്ര വേസ്റ്റായിട്ട് മാറ്റിയിട്ടിട്ടുണ്ട് കണ്ടോ, അത്ര വേസ്റ്റായി കളഞ്ഞു. അത്ര ഉണ്ടായിരുന്നു അതിനകത്ത് പോകാനായിട്ട്. ബാക്കിയുള്ള പൂവായിട്ടുള്ളതെല്ലാം കണ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഒന്നും കൂടെ കണ്ടിക്കാം, ഇത്രയും മുഴുപ്പില്ല ഇത്. ഇനി ഇത് നമ്മൾ ഇതുണ്ടോ മഞ്ഞപ്പൊടി വെള്ളവും ഉപ്പും വെള്ളത്തിലിട്ട് തിളപ്പിക്കുവാണ്. അപ്പോൾ തിളച്ച് വരുമ്പോഴത്തേനും പൂവിട്ട് പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ അരിപ്പത്തലയ്ക്ക് കോരിയെടുക്കും. കാരണം അതിനകത്തുള്ള പുഴുക്കൾ ചത്തുപോകാനും വിഷാംശം നഷ്ടപ്പെട്ടു ഇല്ലാതെ പോകാനും വേണ്ടിയിട്ടാണ് ഈ മഞ്ഞപ്പൊടിക്കകത്തും ഈ ഉപ്പിനകത്തും ഇടുന്നത്. തിളച്ച വെള്ളത്തിൽ അല്പം ഒന്ന് വാടിക്കിട്ടും. അപ്പോൾ ഒരു പകുതി വേവ് ആവുകയും ചെയ്യും. എന്നിട്ട് നമുക്കത് എണ്ണയിൽ പൊരിച്ചെടുക്കണം. അപ്പോൾ അത് അന്നേരം കാണിക്കാവേ. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ കോളിഫ്ലവർ ഇട്ടു കേട്ടോ. അതെ, ഇതുണ്ട്, പീസ് പീസാക്കി കോളിഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് നമുക്കത് കോരിയെടുക്കാം. ഒരു പകുതി വേവായിട്ടുണ്ട്. നൈസായിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒരല്പം മാത്രം. പുഴുക്കളും പ്രാണികളൊക്കെ ചത്തു പോകാനും ഇതിനടിച്ചിരിക്കുന്ന വിഷമൊക്കെ കുറച്ചെങ്കിലും നഷ്ടപ്പെടും കേട്ടോ ഈ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടപ്പോൾ. പിന്നെ കുറേയൊക്കെ അവിടെ ഇരിക്കാം, സാരമില്ല, എല്ലാവരും ഇതൊക്കെ തന്നെയാണ് കഴിക്കുന്നത്. അപ്പം നമുക്ക് ഈ കോളിഫ്ലവർ ഉണ്ടല്ലോ, ഇത് എണ്ണ പൊരിച്ചെടുക്കണം. അതിന് ഒരു കോട്ടിങ് കൊടുക്കണം, ഒരു ചെറിയ കോട്ടിങ്. അതായത് ഇത് കണ്ടോ, കാശ്മീരി മുളക് പൊടി, ഒരല്പം കടലമാവിൻ്റെ പൊടിയുണ്ട്, പിന്നെ ഇത് കോൺഫ്ലവർ, ശകലം കോൺഫ്ലവറുണ്ട്, പിന്നെ ഉപ്പ്. ഇത് 3-4 കൂട്ടം കൂടെ ചേർത്തിട്ടിരിക്കുന്ന ഇത് ശകലം വെള്ളം ഒഴിച്ച് ഒരു ചെറിയ രീതിയിൽ ഒന്ന് മുക്കി പൊരിക്കുന്ന അതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം വെള്ളം ഒഴിച്ചിട്ട്. എന്നിട്ട് നമുക്ക് ഈ കോളിഫ്ലവർ ഇതിനകത്തിട്ട് മുക്കി ഓരോന്ന് മുക്കിയെടുത്ത് എണ്ണയ്ക്കകത്ത് ആദ്യമേ തന്നെ പൊരിച്ച് കോരിയെടുക്കാം. അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ എണ്ണ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ചീനച്ചട്ടിയിൽ വെച്ച് നന്നായിട്ട് മൂത്തു. ഇതുണ്ടോ, ഇതിനകത്തേക്ക് കുറച്ച് കോരി ഇട്ടിട്ടുണ്ട്. ഇതിനി ഒന്നൊന്നായി നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ച് കോരി വെക്കണം. ഉണ്ടോ, ഇതുപോലെ ഇടണം. ഓരോന്നെ ഓരോന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ചെറിയ തീയിൽ വേണം, പകുതിയായി കഴിഞ്ഞാൽ ചെറിയ തീയിൽ വേവിക്കണം. കാരണം ഇതിൻ്റെ ഉൾവശം വെന്ത് കിട്ടണമെങ്കിലുണ്ടല്ലോ, ഫുൾ ഫ്ലെയിമിൽ കിടന്നു കഴിഞ്ഞാൽ പുറം കരിയും, അകം വേകൂല. അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വീണ്ടും വേവിക്കാനുള്ളതാണ്, കറിയിലിട്ട് കറിയാക്കി എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇത്രയും വെന്താൽ മതി. വെന്തിട്ടുണ്ട്, അത്യാവശ്യം വെന്തിട്ടുണ്ട്. നമ്മൾ ചൂടുവെള്ളത്തിലിട്ടൊന്ന് വെന്തു, എണ്ണയിലിട്ടൊന്ന് വെന്തു. ഇനി കറിയിലിടുമ്പോൾ ഒന്നും കൂടെ വേവും. അപ്പോൾ അത്യാവശ്യത്തിന് വേവായിട്ടുണ്ട്. അപ്പോൾ ഇത് കോരിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയും കൂടെ ഉള്ളത് ഇതേപോലെ തന്നെ വറുത്ത് കോരിയെടുക്കാം. അപ്പം നമ്മൾ ഇതുണ്ടോ, കോളിഫ്ലവർ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ ബാലൻസ് വന്ന എണ്ണയിലേക്ക്, ഇത് ബാലൻസ് വന്ന എണ്ണയിൽ ഈ ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കം, ഒരു സവാള ഇതിങ്ങനെ ക്യൂബായിട്ട് അരിഞ്ഞ് ഇത് ഇതിനകത്ത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. പച്ച ചുവ മാറാതെ തന്നെ വഴറ്റിയെടുക്കണം. പച്ചച്ചുവ മാറണ്ട ഇതിന് കേട്ടോ, ഒന്ന് വാടിയാൽ മതി. ഇതുണ്ട്, ഇതൊന്ന് വാടി കോരി വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് സവാള വഴറ്റിയെടുക്കണം സോസുകളും ചേർത്ത്. അപ്പോൾ ഇതൊന്ന് പിന്നെ വാടി കോരി വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച്, അതായത് ഒരു കുഞ്ഞ് സവാള ചെറുതായി അരിഞ്ഞു, കുരുകുരൂന്ന് അരിഞ്ഞിട്ട് ആ ബാലൻസ് വന്ന എണ്ണയ്ക്കകത്ത്, അതായത് വെളിച്ചെണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുക്കുക. അത് രണ്ട് പച്ചമുളക്, രണ്ടേ രണ്ട് പച്ചമുളകും കൂടെ. ഇനി ഇതിൽ നമുക്ക് ചേർക്കേണ്ടത്
വേപ്പില.
വേപ്പിലയല്ല, തക്കാളിയുടെ സോസ് ചേർക്കണം. പിന്നെ സോയാ സോസും റെഡ് ചില്ലി സോസും ഒക്കെ ചേർത്താൽ നല്ലതാണ്. പക്ഷെ നമ്മളിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ ടൊമാറ്റോ സോസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ച് മല്ലിയില അതും കൂടി ചേർത്ത് ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അത് വെച്ചോ.
അപ്പോൾ നമുക്കൊരല്പം സോസ് ചേർത്ത് കൊടുക്കാം കേട്ടോ, ടൊമാറ്റോ സോസ്. അതായത് ഇതിനകത്തിപ്പം നമ്മൾ സോയാ സോസൊന്നും ചേർക്കുന്നില്ല. അത്യാവശ്യം എരിവിനുള്ള പച്ചമുളകുണ്ട്, പിന്നെ അല്പം മുളക് പൊടിയൊക്കെ ചേർത്ത് നമ്മൾ ബാറ്റർ ഉണ്ടാക്കിയത് കൊണ്ട് അതിനും അത്യാവശ്യം എരിവുണ്ട്. അതുകൊണ്ട് പിന്നെ ഇതൊരു കളർ കിട്ടാനായിട്ട് ഇതൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. കണ്ടോ? ഇനി ഇതിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്, കോളിഫ്ലവർ ഇട്ട് കൊടുക്കണം. തീ വലുത് നന്നായിട്ട് വെക്കട്ടെ. ഈ ടൊമാറ്റോ സോസും കോളിഫ്ലവറും കൂടെ കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാകട്ടെ. അതിനുശേഷം നമുക്ക് ക്യാപ്സിക്കവും സവാളയും പിന്നെ വാട്ടി വെച്ചിരിക്കുന്നത്, അതായത് പകുതി വേവുമില്ല, പകുതി കാൽ ഭാഗം വേവേ വെന്തിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെയിട്ട് ഒന്നും കൂടെ വഴറ്റുമ്പോൾ ബാക്കിയുള്ള അത്യാവശ്യത്തിനുള്ള വേവായിക്കോളും. ഇതിനൊരു പച്ചപ്പുണ്ടായിരിക്കണം എന്നാണ് പറയുന്നത് നമ്മൾ കഴിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ കണ്ടമാനം വാടിപ്പോയാൽ അതിനാ ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടോ ഈ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കവും സവാളയും കൂടെ ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം. അര ഗ്ലാസ് വെള്ളം ചേർത്ത് മിക്സായി എല്ലാം കൂടെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. അല്പം കൂടി സോസ് ചേർത്ത് കൊടുക്കാം, ഒരു സ്പൂണ്. എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. ആവശ്യത്തിനുണ്ടാവും, ഇല്ലെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് സോസിനകത്തൊക്കെ നന്നായിട്ട് ഉപ്പുള്ളതാണ്, അതുകൊണ്ട് ഇതിനകത്ത് ഉപ്പൊഴിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. അതിനുശേഷം നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ആവി കയറി തിളച്ച് വരണം. തിളച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ വെട്ടിത്തിളയ്ക്കുന്നതല്ല, ഒന്ന് ചൂടായി വരിക. ആ ചൂടാകുന്നതോടൊപ്പം നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടും ഇരിക്കണം. ഇതുണ്ടോ, അര ഗ്ലാസ് വെള്ളം. നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ വിനാഗിരി ഒരു 2 സ്പൂണോളം ഒഴിക്കാം. അപ്പം നമുക്ക് വീട്ടിൽ കഴിക്കാനുള്ളതായതുകൊണ്ടും വിനാഗിരി അത്ര നല്ലതല്ലാത്തതുകൊണ്ടും വിനാഗിരി നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇങ്ങനെ ഒന്ന് 2 മിനിറ്റോളം ഒന്ന് ഇളക്കി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
മല്ലിയില ഒന്ന് ശകലം അല്പം നമുക്ക് ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തു.